അമിത്ഷായെ പരസ്യമായി എതിർത്തുകൊണ്ട് RSS രംഗത്ത് വരികയാണ്. ആഭ്യന്തരമന്ത്രിയുടെ നിലപാടിനെ തീർത്തും തള്ളുകയാണ് RSS. ഇതോടെ എടുത്ത നിലപാടിൽ നിന്ന് മോദിയും അമിത്ഷായും പിന്മാറുമോ എന്നുള്ളതാണ് ഇനി നോക്കിക്കാണാനുള്ളത്. ജാതി സെൻസസിനെ തങ്ങൾ എതിർക്കുന്നില്ല എന്നും കൃത്യമായി അതിനുവേണ്ട നടപടികൾ കൈക്കൊള്ളുമെന്നുമാണ് അമിത്ഷാ ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞിരുന്നത്. പിന്നാലെയാണ് RSS തങ്ങളുടെ നിലപാടുമായി രംഗത്തെത്തുന്നത്. അമിത്ഷായെ തീർത്തും എതിർക്കുകയാണ്. സത്യത്തിൽ ഈ വിഷയത്തിൽ RSS BJPയുമായി ഇടയുന്നതോടെ പൊല്ലാപ്പ് പിടിക്കുകയാണ് അമിത്ഷാ. ജാതി അടിസ്ഥാനത്തിൽ സെൻസസ് നടത്തുന്നത് രാജ്യത്ത് സാമൂഹിക അസമത്വങ്ങൾ സൃഷ്ടിക്കുമെന്നാണ് RSSന്റെ പക്ഷം. അതുകൊണ്ട് തന്നെ ജാതി സെൻസസിനെ നഖശിഖാന്തം എതിർക്കുക കൂടിയാണ് അവർ ചെയ്യുന്നത്. ജാതി സെൻസസിൽ നേട്ടങ്ങളൊന്നുമില്ല എന്നും എന്നാൽ ഇതിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് എന്നുമൊക്കെയാണ് മുതിർന്ന RSS പ്രചാരക് ശ്രീധർ ഗാഡ്കെ പറയുന്നത്. മഹാരാഷ്ട്ര സംസ്ഥാന നിയമസഭയിലെയും കൗൺസിലിലെയും BJP Shiv Sena Shinde വിഭാഗം MLA-മാർ നാഗ്പൂരിലെ RSS ആസ്ഥാനത്ത് എത്തിയപ്പോഴായിരുന്നു സംഘടന നിലപാട് വ്യക്തമാക്കിയത്. ഇവിടെ പ്രത്യേകമായിട്ട് എടുത്തു പറയേണ്ടുന്ന ഒരു കാര്യം, ജാതി സെൻസസ് പ്രതിപക്ഷത്തിന്റെ ഒരു വലിയ ആയുധമായി മാറുകയും അത് BJPക്കെതിരെ പ്രയോഗിക്കുകയും ചെയ്യുമ്പോൾ തന്നെയായിരുന്നു നിക്കക്കള്ളിയില്ലാതെ ജാതി സെൻസസിനെ ഞങ്ങൾ എതിർക്കുന്നില്ല, തള്ളിക്കളയുന്നില്ല എന്ന വാദമൊക്കെയായിട്ട് BJP നിലപാട് തുറന്നു പറഞ്ഞുകൊണ്ട് അമിത്ഷാ രംഗപ്രവേശനം നടത്തിയത്. അവിടെ വരെ അദ്ദേഹത്തെ എത്തിച്ചതോ കോൺഗ്രസുമാണ്. കഴിഞ്ഞ വർഷം മെയ്യിൽ ഉദയ്പൂരിൽ നടന്ന കോൺഗ്രസിന്റെ ചിന്തൻ ശിവർ പിരിഞ്ഞത് കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടെയായിരുന്നു. ദളിത്, ആദിവാസി, പിന്നോക്ക, ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ പിന്തുണ ഉറപ്പാക്കുകയായിരുന്നു ഇതിലൊന്ന്. അത് തന്നെയാണ് ജാതി സെൻസസിലേക്ക് തിരിഞ്ഞതും. ജാതി സെൻസസും പിന്നോക്ക സംവരണവും വരുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ BJPക്ക് എതിരെ ഉപയോഗിക്കാനുള്ള ഏറ്റവും മൂർച്ചയുള്ള ആയുധമാക്കുകയാണ് കോൺഗ്രസിന്റെ ലക്ഷ്യം. ഈ ദിശയിൽ തന്നെയായിരുന്നു വനിതാ സംവരണ ബില്ല് കൊണ്ടുവന്നപ്പോൾ ലോകസഭയിലെ കോൺഗ്രസിന്റെ നീക്കവും. വനിതാ സംവരണ ബില്ലുമായി ബന്ധപ്പെട്ട് സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും OBC ഉപസംവരണം ആവശ്യപ്പെട്ടത് ഇതിന്റെ കൃത്യമായ ഒരു സൂചനയാണ്. ലോകസഭയിലും നിയമസഭകളിലും സ്ത്രീകൾക്കുള്ള സംവരണം ഉടനടി നടപ്പാക്കുന്നതിനൊപ്പം ജാതി സെൻസസ് നടപ്പാക്കി SC, ST, OBC വനിതകൾക്ക് ഉപസംവരണം ഏർപ്പെടുത്തണമെന്നാണ് സോണിയാഗാന്ധി ആവശ്യപ്പെട്ടത്. സർക്കാർ ജാതി സെൻസസ് നടത്തുകയോ ഇല്ലെങ്കിൽ UPA സർക്കാർ നടത്തിയ സാമൂഹിക സാമ്പത്തിക ജാതി സെൻസസ് പരസ്യപ്പെടുത്തുകയോ ചെയ്യണമെന്നാണ് രാഹുൽ ഗാന്ധിയുടെ ആവശ്യം. കേന്ദ്രം അതിന് തയ്യാറായില്ലെങ്കിൽ പ്രതിപക്ഷം അത് ചെയ്യുമെന്നും രാഹുൽ വെല്ലുവിളി മുഴക്കുകയും ചെയ്തിരുന്നു. തെരഞ്ഞെടുപ്പ് വിഷയമെന്ന നിലയിൽ വനിതാ സംവരണ ബില്ലിനെ ഉയർത്തിക്കാണിക്കാനുള്ള BJP നീക്കത്തിനായിരുന്നു ഇതോടെ തീർത്തും വെല്ലുവിളി ഉയർന്നത്. പുതിയൊരു ചർച്ചയുടെ സാധ്യതയാണ് രാഹുലും സോണിയയും തുറന്നിട്ടത്. വനിതാ സംവരണ ബില്ലിലൂടെ ഏകപക്ഷീയമായി BJPക്ക് കിട്ടുമായിരുന്ന തിരഞ്ഞെടുപ്പ് നേട്ടം മറ്റൊരു വിഷയത്തിലേക്ക് കൂടി തിരിച്ചുവിടാനും ഉത്തരേന്ത്യയിലെ OBC വോട്ടുകളെ ലക്ഷ്യം വെക്കാനും ഈ ചർച്ചയിലൂടെ കോൺഗ്രസിന് സാധിച്ചിട്ടുമുണ്ട്. ഇതോടെയാണ് ജാതി എന്ന രാഷ്ട്രീയ ആയുധത്തിലേക്ക് BJP ഒന്ന് നോക്കിയത്. എന്നാൽ ഇവിടെ എതിർപ്പിന്റെ എല്ലാ സ്വരങ്ങളും RSS ഉയർത്തുമ്പോൾ മോദിയും അമിത്ഷായും തോറ്റുമടങ്ങേണ്ടി വരും.